ഹലോ, ഞാൻ ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഫയോമി കോഴിയും നാടൻ കോഴിയും മാത്രമാണ്. ഇതിൽ ഇതൊരു വീട്ടമ്മൻ്റെയാണ്. സ്ഥലം പടിക്കലാണ്, കോഴിക്കോട് പോകണ വഴിയാണ്, പടിക്കൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. പിന്നെ ഡെലിവറി ഉണ്ട്, ആർക്ക് വേണമെങ്കിലും വാങ്ങിക്കാം. ഇതൊക്കെ ഫയോമികളാണ് കുറേയുള്ളത്, ബാക്കിയൊക്കെ നാടനാണ്. നാടനും ഇതിലുണ്ട്. ഫയോമി ഒറിജിനൽ ഫയോമീൻ്റെ കോഴികളും ഇത് ഇവരെടുത്തുണ്ട് കേട്ടോ. അപ്പം ഇത് ഇവരൊക്കെ അട വെച്ച് വിരിയിക്കുന്ന കോഴികളാണ്. നാടൻ കോഴികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇവരെ കോഴിക്കുഞ്ഞുങ്ങളും ഉണ്ട്. ഇതൊക്കെ അട വെച്ച് വിരിയിച്ച കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ചെറിയ കുഞ്ഞുങ്ങളും ഉണ്ട്. ഇത് ഒന്നിച്ചിഞ്ഞൊരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്ക്. സ്ക്രീനിൽ കൊടുത്ത നമ്പർ അവരതാണ് കേട്ടോ. ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഓ, ഇഷ്ടം പോലെ കോഴികൾ, കുറച്ചൊന്നുമല്ല, ഓരോ നെറ്റിൻ്റെയും കൂട്ടിൻ്റെയൊക്കെ ചോട്ടാക്കി നിർത്തിയിരിക്കുകയാണ്. ഇനി വിരിഞ്ഞിറങ്ങിയ രണ്ട് ബാച്ച് വിരിഞ്ഞിറങ്ങിയ കുട്ടികളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആർക്കെങ്കിലും കോഴികളെ വളർത്താൻ താല്പര്യമുള്ളതുണ്ടെങ്കിൽ മിതമായ വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടും ഇവരെ കയ്യിൽ നിന്ന്. കാരണം ഇവർക്ക് അതിൻ്റെ പരിചരണങ്ങളൊക്കെ നല്ല അറിയുന്ന ആൾക്കാരാണ്. ഇതിൽ പൂവനും സാധാ നാടൻ പൂവനും ഉണ്ട്, ഫയോമി പൂവനും ഉണ്ട്. ഈ കാണിക്കുന്ന കോഴികൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, പൂവന്മാരെ തമ്മിൽ തമ്മിൽ നല്ല മത്സരം, ഇപ്പോൾ കുറേയൊക്കെ ഒഴിവാക്കണം വിചാരിച്ചിട്ടാണ്. വലിയ വലിയ കോഴികളാണ്. അതേമാതിരി മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന കോഴികളും ഉണ്ട് അതിൽ. ഇതൊക്കെ ഇവരെ കയ്യിലുള്ള കുട്ടികൾ തന്നെയാണ്. അതൊക്കെ നോക്കി വളർത്തണമെങ്കിൽ നല്ല ചിലവുമുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ ഒഴിവാക്കുക എന്നുള്ളതിലാണ്. കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ ഇവർ കോഴികൾ തമ്മിൽ തമ്മിൽ മത്സരം തുടങ്ങുമല്ലോ. ഇപ്പം അങ്ങനെ ഇവർ ചെറിയവരെ കൊണ്ടൊന്നും അങ്ങനെ പ്രശ്നമില്ല. അതിങ്ങനെ വലുതാവണതിനനുസരിച്ചാണ് നമുക്കത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴികളും ഉണ്ട് ഇവരുടെ അടുത്ത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴിക്ക് അത്യാവശ്യം വില ഉള്ളതാവും. ഫയോമിക്കും വില ഉണ്ട്, നാടൻ കോഴിയും വില ഉണ്ട്. എന്നാൽ നാടൻ കോഴി ഫയോമിനെക്കാളിലും വില കുറവാണെന്ന്. നാടൻ കോഴിയാകുമ്പോൾ നമുക്ക് എന്നും ഈ ഫയോമിൻ്റെയും നാടൻ കോഴീൻ്റെ ഒക്കെ മുട്ടല്ലേ, നല്ല ഔഷധ ഗുണമുള്ളതാണല്ലോ. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയുമല്ലോ. അപ്പോൾ നമുക്കൊരു 10 കുട്ടികളെങ്കിലും വാങ്ങിയാൽ നമുക്ക് കുറേയൊക്കെ അവരിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ കോഴി കുഞ്ഞുങ്ങളിതാ ഈ ഒന്ന് രണ്ട് ഐറ്റം കുട്ടികൾ ഇതൊക്കെയാണ്, 2-3 ഐറ്റം ഉള്ളത്. ഇനി പുള്ളിക്കോഴിയുണ്ട്, ഒരു വൈറ്റ് പൂവനുണ്ട്, പുള്ളിപ്പൂവനുണ്ട്. ഇവരൊക്കെ വിൽക്കാനുള്ളത് തന്നെയാണ്. അപ്പോഴാർക്കൊക്കെ അതിനാവശ്യം എന്ന് വെച്ചാൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഈ പൂവനെ കൊടുക്കാനുള്ളതാണ്. ഇതിപ്പോൾ ഇവർ പുറത്തേക്ക് വിട്ടിരിക്കുന്നത് ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി വിട്ടതാണ് കേട്ടോ. അവരൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കൂട്ടിലാണ്. ഇവരുടെ അടുത്ത് വേറെ പൂവനല്ല, ഈ പൂവൻ മാത്രമാണ് ഇതിൻ്റെ അടുത്ത് നിർത്തിയിരിക്കുന്നത്. കാരണം ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണല്ലോ. അപ്പം ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് നല്ല ഇതിനെപ്പറ്റി അറിയുന്ന ആളാണ് ഇവർ. ഇതിലുള്ള ഈ പെടക്കോഴികളൊക്കെ കൊടുക്കാനുള്ളതാണ്. നല്ല മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന പെടക്കോഴികളാണ് തന്നെ. അവരിത് നല്ലൊരു ബിസിനസ്സാക്കിയിട്ട് തന്നെയാണ് കൊണ്ടു നടക്കുന്നത് കേട്ടോ. ബിസിനസ്സാക്കി കൊണ്ട് നടക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല, അത്യാവശ്യം നല്ല ചിലവുണ്ട് ഇവർക്ക്. വിറ്റ് ഇതുമെന്നൊരു നല്ലൊരു വരുമാനമായി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാൻ തന്നെ ഒരു ഇൻട്രസ്റ്റാവും. ഇപ്പോൾ ഇവരൊക്കെ കൊടുക്കാനുള്ള കോഴികളാണല്ലോ ഈ പെടക്കോഴികളൊക്കെ. എന്ത് വലുപ്പമാണ്. ആ പൂവനും കൊടുക്കാനുള്ളതാണ്. നല്ല വലിപ്പമുള്ള പെടക്കോഴികൾ ഉണ്ടോ, നല്ല പ്രതിരോധശേഷിയുള്ള കോഴികളാണ്. തൊപ്പിയുള്ള കോഴിയുണ്ട്, തൊപ്പിയുള്ള കോഴികളും ഉണ്ട്. പിന്നെ എന്താ, എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നേരത്തെ കോഴിയെ വാങ്ങിയ ആളുകളുണ്ടെങ്കിൽ കമൻറ്റൊക്കെ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ ഞാൻ വരുന്നതാവും. ഇതിൽ ഈ വൈറ്റ് കോഴീനെ കൊടുക്കാനുള്ളതാണ്. ഭയങ്കര കൊത്താണ്, വലിയ വലിയ കോഴികളാകുമ്പോൾ തമ്മ തമ്മ കൊത്തല്ല പൂവന്മാർ. അപ്പോൾ ഒക്കെ വേറെ വേറെ മാറ്റിയിട്ടതാണ് കേട്ടോ.
നല്ല സ്ഥല സൗകര്യവും തിന്നാനുള്ളതും. ഇപ്പൊക്കെ നായ്ക്കൾ വന്നിട്ട് നെറ്റ് കൊണ്ടൊക്കെ മറിച്ച് കെട്ടിയിട്ടാണ് ഇവർ നിർത്തിയിരിക്കുക. എന്നാൽ അടുത്ത.